അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചേറുംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദേ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. സീറ്റിട്ട വീടാണ്. ചെറിയൊരു സാധാരണക്കാരായിട്ടുള്ള ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ് ഇത്, കൊടുക്കാനുള്ളതാണ്. ഇതായിരിക്കുള്ള കിണർ ഈ കാണാണ്. ഇതൊക്കെ ഈ മഴയിൽ പൊന്തി മുളിച്ച തകരയും വകരൊക്കെയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ ഉഷാറാവും. ഇതിൽ 6 സെൻറ്റ് സ്ഥലമാണ്. അതിലൊക്കെ വളച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ തോന്നിട്ട് തടയുന്നു.
തറ അല്ലേ? തറ അടിപൊളിയായിട്ട് അല്ലേ ചെയ്ത്?
അല്ലേ?
ആ
ഇത് തോന്നിട്ട് തടയുന്നുണ്ടായിരുന്നു.
ആ
ഇല്ല, തടയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഫസ്റ്റ് ഇതെന്താ പറയുന്നത്? ഇതെന്താ വില പറയുന്നത്?
7 റുപ്യ.
7 റുപ്യ അല്ലേ ലാസ്റ്റോ അല്ലേ?
ആ
ആ എത്ര സെൻറ്റ്? 6 സെൻറ്റ് അല്ലേ?
ആ
6 സെൻറ്റ് സ്ഥലം. ചങ്കള ഇതിൽ 6 സെൻറ്റ് സ്ഥലമാണ്. ഇതല്ലേ മുന്നൊക്കെ ഈ കാട് പിടിച്ചെടുക്കുന്ന ഈ മഴയത്തെ അതൊന്നും പറിച്ച് വലിച്ചെറിയാത്തതുകൊണ്ടാണ്. തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ആ അതെ. എത്ര? മൂന്നെണ്ണം ഒന്നുണ്ട്.
അന്ന് അവിടെ ഒരു വലിയ തറക്കുന്നുണ്ട്,
ആ അത്യാവശ്യം തേങ്ങ അരക്കാനുള്ളതൊക്കെ കിട്ടും അല്ലേ?
നോക്കിയാൽ കിട്ടും.
അതെ. അത് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, കോണ്ടാക്ട് നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. ഇതാ വെട്ടലിൻ്റെ ചുമരല്ലേ
ഞാൻ തന്നെ പോണ്ട.
അല്ലേ? നല്ല വെട്ടലിൻ്റെ ചുമരും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളീ തറക്കന് വിട്ടു കൊടുത്തതാ.
ആ ആ അത്യാവശ്യം ഒരു ഫാമിലിക്ക് അല്ലേ താമസിക്കാൻ പറ്റുന്നൊരു ഏരിയ.
ചെറിയൊരു കുടുംബത്തിന്.
ആ ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടട്ടെ.
ഇതിൻ്റെ വില പറയണത് 7 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് വില പറയണത് 7 ലക്ഷമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.